മൗലിദ് റസൂലുള്ളാന്റെ റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസൻ ബിൻ റളിയല്ലാഹു നിരവധി സംഘടിപ്പിച്ചുകൊണ്ട് കാലത്ത് മരണത്തിന്റെ ജന്മദിനത്ത് റസൂലുള്ളാന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് റസൂലുന്റെ ശേഷവും തുടങ്ങിയ مهال ماره صحابي ماره بنجر هسال بن سابت رضي الله تعالى نو مديت طالينه مولدودي هجوت محمد فأجبت أله وعند الله فى ذاك الجزاء هجوت محمد البرم تقيا رسول الله سيمته الوفاء

ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാൻ പറ്റി പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ ഇമാൻ നെബി എന്തു പറഞ്ഞു പണ്ഡിതന്മാർ നോക്കുന്നത് അതാ പത്ത് കൊടുക്കുന്നു ചോദ്യം വന്നാൽ ആ വിഷയത്തിൽ ഇമാൻ നബിന്റെ അഭിപ്രായം എന്താണെന്നാണ് നോക്കുക ഇമാൻ നബിന്റെ അഭിപ്രായം അതാണ് മുൻഗണന അതേ നൽകുക കാരണം ഷാഫി ബദേബിൽ ഇമാൻ നബി രണ്ടാം ഷാഫി എന്ന ഒമിൻപിയിൽ അറിയപ്പെടുന്ന ഈ ഇമാൻ ഈ ഹനീസ് വിശദീകരിച്ച് സർഹ് മുസ്ലിമിൽ നമുക്ക് നൽകുന്ന പാഠം ആരംഭി പള്ളികളിൽ വെച്ച് സുന്നത്താകുന്നു ഇമാനേനി ഈ ഹനീസ് വെച്ച് വെച്ചോണ്ട് സഹാബത്ത് വിശദീകരിച്ചോണ്ട് ഇമാനേബിമിൽ പറഞ്ഞു റസൂൽ അഥവാ പള്ളികൾ വെച്ച് ചെല്ലത് സുന്നത്താണ് ഞാൻ ചോദിക്കട്ടെ മുസ്ലിമും പാരായണം എന്ന ഹദീസ് കൊണ്ടുവരുന്നു ഇമാം നബിയെ പോലത്തെ പണ്ഡിതന്മാരെ ആ ഹദീസ് മനസ്സിലാക്കിക്കൊണ്ട് റസൂൽ മൗല്യതും മധുഹം പള്ളിയിൽ വെച്ച് സുന്നത്താണെന്ന് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു മുസ്ലിമികൾക്ക് വേറൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ ഈ വിഷയത്തിൽ ഇമാൻ നബിയും അതുപോലത്തെ മഹാന്മാരായ അയിമത്തോളം ഒരു കാര്യം സുന്നത്താണെന്ന് അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ട് സ്വഹാപത്ത് അവരുടെ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്തിപ്പോകുന്ന ആചാരം അത് നിർവഹിക്കാൻ നിർവഹിക്കാതിന് മറ്റൊരാളെ പാസും അംഗീകാരവും ആവശ്യമുണ്ടോ ഈ സമൂഹത്തിന് നമതാ ചിന്തിക്കേണ്ടത് അതുകൊണ്ടാണ് ഈ മുസ്ലിം ഉമ്മത്ത് ഏത് കാലഘട്ടത്തിലും അതിന്റെ രൂപങ്ങൾ ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും രാജാവിന്റെ കാലത്ത് ചില രൂപങ്ങൾ ഉണ്ടാകും ബാഹ്യഹാനിന്റെ കാലത്ത് വേറെ ചില രൂപമുണ്ടാകും അങ്ങനെ രൂപങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ എന്നല്ലാതെ അടിസ്ഥാനപരമായി ഈ റസൂന്റെ റസൂൽ മഹത്വങ്ങൾ ചിലപ്പോൾ മാംസം വിധം ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ മാംസം വിധം ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ മാംസങ്ങൾ വേവിച്ച് വിതരണം ചെയ്തിട്ടാവും ചിലപ്പോൾ പച്ച വിതരണം ചെയ്തിട്ടാവും രൂപ വ്യത്യാസമുണ്ടെന്നല്ലാതെ പോകുന്ന ഇന്നും മുസ്ലിമീങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട് ഇതാണ് വസ്തുത ബുദ്ധിപരമായി ചിന്തിച്ചാലും മുമ്പിൽ അള്ളാഹിന്റെ സുഖനെ പരിചയപ്പെടുത്തുകയും ഓർമ്മിക്കുകയും മഹത്വങ്ങൾ പറയുകയും ചെയ്ത് മനുഷ്യൻ സ്വന്തം ശരീരത്തിന്റെയും കേൾക്കുന്നവരുടെയും ഈമാൻ ഏതും മനുഷ്യനിക്കടിയും പ്രിയപ്പെട്ടവതമാതിരി